ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇതൊക്കെയാണ് എല്ലാവരും വിശേഷം, സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ചാനലിൻ്റെ പേര് Aadil swalih എന്നാണ്. അപ്പോൾ നമ്മൾ പുതുതായി തുടങ്ങിയ ചാനലാട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾ മക്കളെ മുസമ്പി വെച്ചിട്ട് നിങ്ങളിങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഇല്ലെങ്കിലൊന്ന് ചെയ്ത് നോക്കുന്നുണ്ട്, നല്ലൊരു അടിപൊളി ഐറ്റാട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടന്നാലോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഈ മുസമ്പി ഒന്ന് കഷ്ണിച്ചെടുക്കട്ടെ.
അപ്പോൾ മക്കളെ, നമ്മളിത് മുസമ്പി കഷ്ണിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് ഇനി നമ്മൾ അതിക്ക് ചേർക്കാൻ പോണത് എന്താ വെച്ചാൽ ഒരു 3 ഏലക്കായ കേട്ടോ, ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇനി അതിക്ക് ആവശ്യമുള്ളത് പാലാണ് കേട്ടോ. അപ്പം നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകും. അപ്പോൾ തന്നെ നമ്മൾ പാല് വെച്ചെടുക്കാൻ പോകും കേട്ടോ. കുറച്ച് പാലുള്ളൂ കേട്ടോ ഒഴിച്ചെടുക്കണം, കാരണം ഇത് നമുക്ക് അടിച്ചെടുക്കാനുള്ളത് മാത്രം മതിയാവും. അപ്പം ഞാനിത് അതിലേക്ക് കുറച്ച് ഷുഗറും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതൊന്ന് അടിച്ചെടുക്കട്ടെ. അപ്പോൾ മക്കളെ, ഞാനിത് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിത് ക്ലാസ്സിലേക്ക് സെർവ് ചെയ്യണ കാട്ടിത്തരാവേ. അപ്പം ഞാനിത് ക്ലാസ്സിലോട്ട് സെർവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിതുവരെ ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടില്ലേ. അപ്പം ഞാനിത് അരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ എൻ്റെ വീഡിയോയിൽ കാട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ അരിച്ചെടുത്തിട്ടും കുടിക്കാം, അല്ലാതെയും കുടിക്കാം കേട്ടോ. ഞാനതിപ്പോൾ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ട.
എന്നിട്ട് നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കണം കമൻറ്റ് ബോക്സിൽ. അപ്പോൾ എല്ലാവരും
അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടില്ലേ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫാമിലിക്കും നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാട്ടില്ലേ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.